ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ നമ്മൾ സ്വർണ്ണത്തിൻ്റെ നെക്ലസ്സൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ മക്കൾക്കൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ട്, നമ്മളത് ഇട്ട് കൊടുക്കാറുണ്ടെങ്കിൽ പോലും ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അതിൻ്റെ ആ കൊളുത്ത് വിട്ട് പോയി കഴിഞ്ഞാൽ ആ കുട്ടികളാവുമ്പോൾ അവർക്കത് പെട്ടെന്ന് തിരിച്ചറിയത്തില്ല. അപ്പോൾ അത് നമുക്ക് നഷ്ടപ്പെടും എന്നുള്ള ഒരു നമുക്ക് ഭയങ്കരമായിട്ട് ഭയം ഉണ്ടാവും. അപ്പോൾ നമുക്കത് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ എത്ര നമ്മൾ ടൈറ്റായിട്ട് കൊളുത്തിട്ട് കൊടുത്താലും ഇതുപോലെ നെക്ലസിൻ്റെയൊക്കെ ആകുമ്പോൾ അത് പെട്ടെന്ന് തന്നെ വിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ സാധാരണ ഫാൻസി കമ്മലുകളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ തിരുകുണ്ടല്ലോ, ഒരു റബ്ബറിൻ്റെ സ്റ്റൈലായിട്ടുള്ള തിരുക് നമുക്ക് കിട്ടാറുണ്ടല്ലോ. അത് ആ തിരുക് നമ്മളൊന്ന് ഊരിയെടുക്കുക കേട്ടോ. ഊരിയെടുത്തിട്ട് നമ്മൾ ശരിക്കും കുട്ടികൾക്ക് ഇതുപോലെ കഴുത്തിൽ ഇട്ട് കൊടുത്ത് ആ കൊളുത്ത് കറക്റ്റാക്കി ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു കം ഫാൻസി കമ്മലിൻ്റെ തിരുകുണ്ടല്ലോ, ആ ഒരു റബ്ബർ ഷേപ്പ് ടൈപ്പിലുള്ള തിരുക്, ആ തിരുകിനെ നമ്മൾ ഈ ഒരു കൊളുത്തിൻ്റെ ഒരു സൈഡിൽ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മൾ കറക്റ്റാക്കി ഒന്ന് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ഈ തിരുക് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് ഇട്ട് കൊടുത്തതിന് ശേഷം തിരുക് നമ്മൾ ടൈറ്റാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര തന്നെ ഇതായാലും ആ തിരുക് നിന്ന് ആ ഒരു ആ ഒരു കൊളുത്തിൽ നിന്ന് മാല ഒരിക്കലും ഊരിപ്പോവില്ല കേട്ടോ. ഇതിപ്പോൾ നെക്ലസ് ആയാലും മാലയായാലും ഒക്കെ നമ്മൾ മക്കൾക്ക് ഇട്ട് കൊടുക്കുമ്പോഴും നമ്മൾ വലിയവരിടുന്ന സമയത്തൊക്കെ നമ്മൾ ഇതുപോലൊന്ന് കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ഊരിപ്പോവാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യാം. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, ഞാനിതുപോലെ ബക്കറ്റിൽ ഞാൻ അരി, അതായത് പച്ചരിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ച് പച്ചരി കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് വെക്കുന്ന അരിനേക്കാളൊക്കെ പച്ചരി, ബിരിയാണി അരി, ഇഡ്ഡലി അരി ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ അതിൽ പെട്ടെന്ന് ഇതുപോലെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളിത് റെഗുലറായിട്ട് എന്നും എടുക്കത്തില്ല. അപ്പോൾ ചോറ്റിനുള്ള അരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ റെഗുലറായിട്ട് ഡെയിലി എടുക്കും. അതേ സ്ഥാനത്ത് ഈ ഒരു അരിയൊന്നും നമ്മൾ പെട്ടെന്ന് എടുക്കത്തില്ലല്ലോ. അപ്പോൾ അതിൽ പെട്ടെന്ന് പ്രാണിയും പാറ്റയൊക്കെ വരാറുണ്ട്, വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മളിതുപോലെ ഉണ്ടല്ലോ കായത്തിൻ്റെ പൊടിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കബോർഡിനകത്ത് സൂക്ഷിക്കുന്നതിനേക്കാളും ഇതുപോലുള്ള അരികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ കായത്തിൻ്റെ ആ ഒരു മണമുള്ളത് കാരണം പാറ്റയും പ്രാണിയൊന്നും നമ്മുടെ ഈ ഒരു അരിയിലേക്ക് ഒരിക്കലും വരില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു കുക്കിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് കായം എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് എടുക്കുന്ന എടുക്കുകയും ചെയ്യാം. അല്ലാതെ കാലിയായിട്ടുള്ള ടിന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ഇതുപോലെ അരി ടിന്നിനകത്ത് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞാലും മതിയാവും കേട്ടോ. അപ്പോഴും അതിൻ്റെ ആ ഒരു മണം കിട്ടിക്കഴിഞ്ഞാൽ ഈ ചെറിയ ചെറിയ കറുത്ത കളറിലുള്ള പ്രാണിയൊക്കെ ഈ അരിയിൽ വന്നു കഴിഞ്ഞാൽ മുഴുവൻ അരി മുഴുവനായിട്ട് തന്നെ നമുക്ക് നാശമായി പോകും. അപ്പോൾ നമ്മൾ എത്ര കൂടുതലായിട്ട് വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ ചോറ്റിനുള്ള അരി കുറച്ച് കൂടുതലായിട്ട് ചാക്കിലൊക്കെ വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു മെത്തേഡ് നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, അടുത്തൊരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലെ മൈദ മാവ് എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കപ്പ് ഒന്നര കപ്പോളം മൈദ മാവ് എടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഇതുപോലെ ഒരു പിടി അളവിൽ കുറച്ച്, ഒരു പിടിയിൽ നിന്നും കുറച്ചായിട്ട് നമ്മൾ അരിപ്പൊടിയും അതേ സെയിം ക്വാണ്ടിറ്റിയിൽ നിന്നും കുറവായിട്ട് നമ്മൾ റവയുണ്ടല്ലോ, റവ ഇട്ട് കൊടുക്കുക കേട്ടോ. റവയും നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് പഞ്ചസാരയും, ഞാനൊരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഇളം ചൂടുള്ള പാൽ ഒഴിച്ച് കൊടുത്ത് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മാവിന് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഓയിലൊക്കെ ഇടയ്ക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്നൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഇങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നമുക്ക് കുഴച്ചെടുക്കാനും നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ഭൂരിയാണെന്നുണ്ടെങ്കിൽ, ഞാനിവിടെ ഭൂരിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. നല്ല സോഫ്റ്റായിട്ട് നമ്മൾ കുറേ സമയമൊന്നും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക അങ്ങനെയുള്ള ആവശ്യങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ദാ നന്ന ഒന്ന് എല്ലാവിടെയും ഇത് നന്നായി ആദ്യം കൈകൊണ്ടൊന്ന് ഈ ഒരു പഞ്ചസാരയും റവയും അരിപ്പൊടിയും എല്ലാവിടെയും ആവുന്നത് വരെ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പുട്ടുപൊടിയൊക്കെ മിക്സ് ചെയ്യുന്ന പോലെ. അതിന് ശേഷം നമ്മൾ വെള്ളവും കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ട് കുറച്ച് എണ്ണ അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂർ നേരത്തേക്ക് മാത്രം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതിയാവും കേട്ടോ. എന്നിട്ട് അരമണിക്കൂറിന് ശേഷം നമ്മളതിനെ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് നമ്മളിത് പത്തിരിക്കോലൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ നമുക്കിതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. കാരണം നമ്മളതിലേക്ക് ചേർത്തിരിക്കുന്ന ഈ ഒരു പാലും എണ്ണയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് ഈ ഒരു മാവിന് നല്ല സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് പ്രസ്സിൽ വെച്ച് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്താൽ മതിയാവും. ഒരുപാട് ചെറിയ ബോളല്ലാതെ കുറച്ച് മീഡിയം സൈസുള്ള ബോളാക്കി വേണം നമ്മൾ എടുക്കാനായിട്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഭൂരി ചെറിയ രീതിയിലൊന്ന് തിക്കായിരിക്കണം, നല്ല തിന്നായിരിക്കുന്നതിനേക്കാളും കുറച്ച് തിക്കായിട്ട് വേണം നമ്മളതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇത്രയും നല്ല സോഫ്റ്റായിട്ട് നമ്മൾ മാവ് കുഴച്ചെടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്കിത് പരത്തേണ്ട പണിയില്ല കേട്ടോ. നമ്മൾ പ്രസ്സിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മളിതിലേക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണയിലിടുന്നതിന് മുമ്പായിട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് എണ്ണ നല്ല രീതിയിൽ തന്നെ ചൂടാവണം കേട്ടോ. ചൂടാവാതെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ഭൂരി നമുക്ക് കറക്റ്റായി കിട്ടില്ല. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ മുകളിലേക്ക് ഇതുപോലൊന്ന് ആ ഒരു നമ്മൾ യൂസ് ചെയ്യുന്ന തവി യൂസ് ചെയ്തിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ആക്കുകയാണെങ്കിൽ നല്ല പോലെ തന്നെ ഇതാ ഇങ്ങനെ പൊങ്ങി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ തിരിച്ചു മറിച്ചു വിട്ടിട്ട് പൊങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോഴേക്കും തന്നെ നമുക്കിത് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ തയ്യാറാവയൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുന്നതുകൊണ്ട് ഭൂരിയിൽ കൂടുതലായിട്ട് എണ്ണ കുടിച്ചിരിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് വരില്ല കേട്ടോ. മിതമായിട്ടുള്ള എണ്ണയായിരിക്കും നമ്മൾ കഴിക്കുമ്പോഴും നമുക്ക് ഉണ്ടാവുക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ഭൂരിയുടെ റെസിപ്പിയാണ്. നിങ്ങൾ സാധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ നിന്ന് വ്യത്യാസമായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ദാ ഇവിടെ നമ്മുടെ ഭൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. ഇനി അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ട പോലെ ഇതുപോലൊരു ടവൽ യൂസ് ചെയ്തിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇതിപ്പോൾ നല്ല കട്ടിയുള്ളൊരു ടവൽ ഞാനിതാ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഞാനിതാ ഇവിടെ കുറച്ച് ഒരു പാത്രത്തിൽ കുറച്ച് നല്ല വട്ടത്തിലുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിലേക്ക് ഇത് കുറച്ച് കൂടുതലായി തന്നെ ഞാൻ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഐസ് ക്യൂബ് അല്ല എന്ന് എടുക്കണില്ല എന്നുണ്ടെങ്കിൽ വലിയ വലിയ പാത്രത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ച് ഫ്രീസറിനകത്ത് വെച്ചാൽ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അത് നല്ലപോലെ തന്നെ ഐസ് കട്ടയായി കിട്ടും. അതിന് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ നമ്മുടെ വീട്ടിലൊക്കെ ചിലപ്പോൾ ചില വീടുകളിലൊക്കെ ഒരു റൂമിൽ എ സി ഉണ്ടാവും, മറ്റുള്ള റൂമുകളിലൊന്നും എ സി ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ടി വി കാണാനിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിൽ ഫുഡ് കഴിക്കാനിരിക്കുന്ന സ്ഥലത്തൊന്നും നമുക്ക് എ സി ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ ആ ഭാഗത്തൊക്കെ നമുക്ക് ഇപ്പോഴത്തെ ഈ ഒരു കൊടും ചൂട് കാരണം നമുക്ക് ഭയങ്കര ഫാൻ ഇട്ടിട്ടും കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ നല്ല ചൂട് കാറ്റാണ് നമുക്ക് വരിക. ആ സമയത്ത് നമ്മളിതുപോലൊരു ടബിൽ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫാനിൻ്റെ ചോട്ടിൽ ഡയറക്റ്റായിട്ട് ഫാനിൻ്റെ ചോട്ടിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഫാൻ ഓണാക്കിയതിന് ശേഷം നമ്മൾ ടി വി കാണാനിരിക്കുന്ന ലിവിങ് റൂമിലാണെങ്കിലും ഡൈനിങ് റൂമിലാണെങ്കിലും അല്ല രാത്രി ബെഡ്റൂമിനകത്താണെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങളാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ റൂം നല്ല കൂളിങ് നമുക്ക് കിട്ടാൻ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇത് രാത്രി സമയത്തല്ല, നമ്മൾ ഉച്ച സമയത്തൊക്കെ നമ്മൾ ഇരി കിടക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ചൂട് അനുഭവപ്പെടുകയാണെങ്കിൽ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക. പിന്നെ ഐസ് ക്യൂബൊക്കെ ഇട്ടാൽ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ ഐസൊക്കെ മെൽട്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടില്ല. അപ്പോൾ രാത്രി സമയത്തൊക്കെ നമുക്ക് അതിൻ്റെ ആ ഒരു ഇത് കുറേ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കുറച്ച് സമയം കൂടുതലായിട്ട് കിട്ടാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതുപോലെ ഐസ് ക്യൂബ് ഇട്ടിട്ടുള്ള വെള്ളത്തിൽ നല്ല കട്ടിയുള്ള ടവലോ ഇല്ല ഇതിനേക്കാളും വലുപ്പമുള്ള ടവലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു വെള്ളത്തിൽ നന്നായി ഒന്ന് മുക്കിയെടുക്കുക. മുക്കി ഇതിൽ ഫുള്ളായിട്ടിത് വെള്ളമായതിന് ശേഷം കുറച്ച് സമയം ഒന്ന് നന്നായി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടവലിൽ നന്നായി തന്നെ നമുക്ക് വെള്ളം ഫുള്ളായി കിട്ടും. നല്ല തണുത്ത വെള്ളമാണല്ലോ. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതിന് ജസ്റ്റ് ജസ്റ്റ് ഒന്നിങ്ങനെ ഒരുപാട് പിഴിയണ്ട കേട്ടോ. ഈ പിഴിഞ്ഞ് ഇതിലത്തെ വെള്ളം ഫുള്ളായിട്ട് നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ആക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ പോളിത്തീൻ കവർ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് വിരിച്ചു കൊടുക്കുക. കുറച്ച് വലുത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് വിരി എടുത്തതിന് ശേഷം അത് ഇതുപോലെ നമ്മൾ ഫാനിൻ്റെ ചോട്ടിൽ ഇതുപോലെ വിരിച്ച് കൊടുത്തിട്ട് ഈ ടവൽ നമ്മൾ ഫാനിൻ്റെ ചോട്ടിലായിട്ട് ഈ തണുത്ത വെള്ളത്തിൽ മുക്കിയിട്ടുള്ള ടവലുണ്ടല്ലോ അത് നമ്മൾ കറക്റ്റായിട്ട് അതിൽ വിരിച്ചൊന്ന് കൊടുക്കുക കേട്ടോ. കറക്റ്റ് ലെവൽ ചെയ്ത് വിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നിലത്തൊന്നും അതായത് ഫ്ലോറിലൊന്നും വെള്ളമാവില്ല. ഇതിപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം നല്ലോണം പിഴിയാതെയാണല്ലോ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ താഴെയൊക്കെ വെള്ളം ഒലിച്ച് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു താഴെ ഒരു പോളിത്തീൻ്റെ കവർ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വെള്ളം ഒലിച്ച് വരുന്നതൊന്നും നമുക്ക് ഒഴിവാക്കാനും അതുപോലെ ഈ വെള്ളം ഈ ഒരു ടവലിലെ നനവ് നമുക്ക് രാവിലെയോളം തന്നെ നമുക്ക് നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഫാനിൻ്റെ ചോട്ടിൽ നമ്മളിതുപോലെ ഫാൻ ഇട്ടിട്ട് നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റൂമിൽ നല്ല ചൂടുള്ളത് നമുക്ക് ഈ ഫാനിൻ്റെ കാറ്റ് വരുന്ന ഒരു തണുത്ത കാറ്റായിട്ടായിരിക്കും നമുക്ക് വരിക കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.